യാത്രക്കാർക്ക് കൗതുകമായി പാതയോരത്തെ സൂര്യകാന്തി പൂക്കൾ. പട്ടാമ്പി കൊടുമുണ്ട പാതയോരത്ത് സിതാര ഓഡിറ്റോറിയത്തിന് സമീപമാണ് മാലിന്യ നിക്ഷേപ കേന്ദ്രം ശുചീകരിച്ച് വർണം വിതറുന്ന പൂന്തോട്ടമാക്കി മാറ്റിയിട്ടുള്ളത്. Pattambi Government Higher Secondary School +2 വിഭാഗം NSS സഹവാസ ക്യാമ്പിൽ നടത്തിയ സ്നേഹാരാമം പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് സൂര്യകാന്തി തോട്ടം ഒരുക്കിയത്. അധ്യാപകരുടെയും പ്രദേശവാസിയായ ഉമ്മറിന്റെയും നിർദ്ദേശത്തിൽ തൈ നടലും പരിപാലനവുമെല്ലാം വിദ്യാർത്ഥികൾ തന്നെ ഏറ്റെടുത്തു.
ഞാൻ GHSS Pattambi സ്കൂളിലെ NSS സ്റ്റുഡൻ്റാണ്. ഞങ്ങൾക്ക് NSSന്റെ ഭാഗമായിട്ട് സ്നേഹാരാമം എന്ന് പറഞ്ഞൊരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്തിട്ടുള്ളത്.
ആരൊക്കെ ചെയ്തത്?
ഞാനും ഉൾപ്പെടെ എൻ്റെ സ്കൂളിലെ വളണ്ടിയേഴ്സ്, NSS volunteers വന്നിട്ട് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ നമ്മുടെ നാട്ടുകാരും വീട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. ഇവിടുത്തെ ഉമ്മർക്കാണ് ഞങ്ങളിതിന് നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വൈകുന്നേര സമയങ്ങളിൽ വന്ന് നനയ്ക്കും. അതുപോലെ ഇവിടെ ഉമ്മർക്ക വളരെ നന്നായിട്ട് തന്നെ ഇത് നോക്കിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വന്ന് നനയ്ക്കാറുണ്ട്. അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
മാലിന്യ നിക്ഷേപകരുടെ ഇഷ്ടകേന്ദ്രമായ ഇവിടം പൂർണ്ണമായി വൃത്തിയാക്കിയാണ് പൂന്തോട്ടത്തിന്റെ നിർമ്മാണം വിദ്യാർത്ഥികൾ ആരംഭിച്ചത്. 100-ൽ പരം സൂര്യകാന്തി ചെടികളാണ് വർണം വിതറി പൂത്തുനിൽക്കുന്നത്. മാലിന്യം കൊണ്ട് നിറഞ്ഞ ഇവിടം പൂക്കൾ കൊണ്ട് വസന്തം തീർത്തപ്പോൾ നിരവധി പേരാണ് ആസ്വദിക്കാനെത്തുന്നത്. News bureau, Pattambi.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.